അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ തമ്പനയിലൊക്കെ കണ്ടിട്ടുള്ളത് പോലെ തന്നെ ഇന്ന് നമ്മൾ പറഞ്ഞു തരാൻ ഉദ്ദേശിക്കുന്നത്, ഒരു പ്ലോട്ടിനകത്ത് നമ്മളൊരു പെർമിഷൻ്റെ ഭാഗമായിട്ട് ഒരു ഡ്രോയിങ് ചെയ്യുമ്പോൾ അതേ പ്ലോട്ടിനകത്ത് ഒരു എക്സിസ്റ്റിംഗ് ബിൽഡിംഗ് കൂടി വരുന്നുണ്ടെങ്കിൽ അത് ഏത് രീതിയിലാണ് ചെയ്യേണ്ടത്. പലർക്കും ഇപ്പോഴും അതിനെപ്പറ്റിയൊരു ധാരണ വന്നിട്ടില്ല. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യാം എന്ന് കരുതിയത്. അപ്പോൾ നമ്മൾ സൈറ്റ് പ്ലാനകത്ത് അതിൻ്റെ ഡീറ്റെയിൽസ് മാത്രം കാണിച്ചത് കൊണ്ട്, ഫുട് പ്രിൻറ്റും കവറേജ് ലൈനും ഡിസ്റ്റൻസൊക്കെ മാർക്ക് ചെയ്തത് കൊണ്ട് മാത്രം കാര്യമുണ്ടോ? ഇത് സൈറ്റ് പ്ലാനിനകത്ത് കാണിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് built up area line, ground floor ഇത്രയാണ് ഏരിയ വരുന്നത്, ഫസ്റ്റ് ഫ്ലോറിൻ്റെ ഏരിയ ഇത്രയാണ്, അല്ലെങ്കിൽ ആ ബിൽഡിങ്ങിൻ്റെ ഹൈറ്റ് ഇത്രയാണ് വരുന്നത് എന്നുള്ളത് എങ്ങനെയാണ് പ്രോപ്പറായിട്ട് റീഡിങ് നടക്കുക? അതായത് നമ്മൾ റൂൾ വെരിഫിക്കേഷൻ്റെ ഭാഗമായിട്ട് എക്സിസ്റ്റിംഗ് ബിൽഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കൂടി വരണം. അപ്പോൾ നമ്മൾ സൈറ്റ് പ്ലാനിനകത്ത് ഫുട് പ്രിൻ്റ് ലൈന് കാണിച്ചു എന്ന് കരുതിയിട്ട് ഈ ഹൈറ്റൊക്കെ എങ്ങനെയാണ് സോഫ്റ്റ്വെയറിന് മനസ്സിലാവുക? അപ്പോൾ അത് ചെയ്യണമെങ്കിൽ ഞാനിപ്പോൾ ദാ ഒരു ഡ്രോയിങ്, ഒരു കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് ആണ്, ഇതിലൊരു എക്സിസ്റ്റിംഗ് ബിൽഡിംഗ് ഡിമോളിഷ് ചെയ്യാനുണ്ട്. ഞാൻ അതൊക്കെ കൂടി കാണിച്ച് നിങ്ങളെ കൺഫ്യൂഷൻ ആക്കണില്ല, അത് തൽക്കാലം ഒഴിവാക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് പ്രൊപ്പോസ്ഡ് ബിൽഡിംഗ് കേട്ടോ. നമ്മളുടെ ഈ ഒരു റെസിഡൻഷ്യൽ ബിൽഡിംഗ് കാണിച്ചിട്ടുള്ളത് എക്സിസ്റ്റിംഗ് ബിൽഡിംഗ് ആയിട്ടാണ്, ബ്ലോക്ക് ടു ആയിട്ടാണ് അതിനെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സൈറ്റ് പ്ലാനിനകത്ത് കാണിക്കേണ്ടത് ആർക്കും ഒരു സംശയം ഉണ്ടായിരിക്കില്ല എന്ന് വിചാരിക്കുന്നു. സൈറ്റ് പ്ലാനിനകത്ത് രണ്ട് ബിൽഡിങ്ങുകൾ ഉണ്ടെങ്കിൽ, രണ്ട് ബ്ലോക്കായിട്ടുണ്ടെങ്കിൽ, രണ്ടോ അതിലധികമോ ഉണ്ടെങ്കിൽ ഈ ബിൽഡിങ്ങുകൾ തമ്മിലുള്ള ഡിസ്റ്റൻസ് നമ്മളിങ്ങനെ distance between block two block one എന്ന് പറഞ്ഞിട്ട് കാണിക്കണം. ഇനി മൂന്നാമതൊരു ബ്ലോക്ക് ഉണ്ടെങ്കിൽ ഈ രണ്ട് ബിൽഡിങ്ങിൽ നിന്നും മൂന്നാമത്തെ ബ്ലോക്കിലേക്കുള്ള ഡയമെൻഷൻ നമ്മൾ കാണിക്കണം. അപ്പോൾ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ വരും, നമ്മളുടെ ലെയർ സൈറ്റ് പ്ലാനിനകത്ത് ചെയ്യാനുള്ള ലെയർ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ ഡിസ്റ്റൻസ് ബിറ്റ്വീൻ ബ്ലോക്സ് എന്ന് പറഞ്ഞിട്ട് block two and block one ഈ ഒരു ലെയർ മാത്രമേ ഉള്ളൂ എന്നുള്ളൊരു കൺഫ്യൂഷൻ നിങ്ങൾക്ക് വരും. അപ്പോൾ അവിടെ നമുക്ക് ചെയ്യാൻ പറ്റുക, നമ്മൾ already block one and block two ഈ ഒരു ലെയർ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഈ ഒരു ലെയർ പ്രോപ്പർട്ടീസിനകത്ത് പോയിട്ട് അവിടെ distance between block two block one എന്ന് പറഞ്ഞ ലെയർ കാണാൻ പറ്റും. ഈ ഒരു ലെയർ നമ്മൾ ജസ്റ്റ് ഒന്ന് അതിൻ്റെ പേരൊന്ന് കോപ്പി ചെയ്തതിന് ശേഷം ഒന്നുകൂടി സെലക്ട് ചെയ്ത് റൈറ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ന്യൂ ലെയർ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ടായിരിക്കും. അതൊന്ന് സെലക്ട് ചെയ്തതിന് ശേഷം ഉണ്ട്. അപ്പോൾ ലെയർ ടു എന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ലെയർ വൺ ഓൾറെഡി ഉണ്ട്, അതുകൊണ്ട് ടു ആയിട്ട് വന്നിട്ടാണ്. അപ്പോൾ നമ്മൾ ഈ കോപ്പി ചെയ്ത പേരിനെ നേരെ അവിടെ കൊണ്ടുപോയിട്ടൊന്ന് പേസ്റ്റ് ചെയ്യുക. ഇപ്പോൾ block two block one already ഉണ്ട്. ഇനി നമുക്ക് വേണ്ടത് മൂന്നാമതൊരു ബ്ലോക്ക് ഉണ്ടെങ്കിൽ ബ്ലോക്ക് രണ്ട് അതുപോലെ ബ്ലോക്ക് മൂന്ന്, രണ്ടാമത്തെ ബ്ലോക്കും മൂന്നാമത്തെ ബ്ലോക്കും തമ്മിലുള്ള ഡിസ്റ്റൻസ് അത് ചെയ്യുക. അതിനുശേഷം അത് തന്നെ ഒന്നുകൂടി ന്യൂ ലെയർ കൊടുത്തതിന് ശേഷം പേസ്റ്റ് ചെയ്ത് ബ്ലോക്ക് ടു ബ്ലോക്ക് വൺ എന്നുള്ളത് ബ്ലോക്ക് ത്രീ ബ്ലോക്ക് വൺ എന്നാക്കുക. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള ലെയറൊക്കെ ഇവിടെ ചെയ്യാൻ പറ്റും. ചെയ്തതിന് ശേഷം നമുക്ക് ഇതുപോലെ ഒന്നിൽ കൂടുതൽ ബ്ലോക്കുകളൊക്കെ വരുന്നുണ്ടെങ്കിൽ ഈ ഒരു ലെയർ, ഈ ഒരു ഡയമെൻഷൻ അല്ലെങ്കിൽ മറ്റൊരു ഡയമെൻഷൻ നമ്മൾ ചെയ്തെന്ന് കരുതുക. ഇത് വേറൊരു ബിൽഡിങ് തമ്മിലുള്ള ഡയമെൻഷൻ ആണെങ്കിൽ ഇതിനെ സെലക്ട് ചെയ്യുക, നേരെ ലെയറിലേക്ക് വരിക, കണ്ടോ distance between block two and block three. ഇത്രയേ ഉള്ളൂ ചെയ്യാൻ കേട്ടോ. ഡയമെൻഷൻ്റെ കാര്യത്തിൽ ഈ എല്ലാ ലെയറും ക്രിയേറ്റ് ചെയ്യുന്നത് ഇത്രയേ ഉള്ളൂ. നമുക്ക് ബ്ലോക്ക് ടു വരെ ഉണ്ടെങ്കിൽ ആ ടു എന്ന് പറഞ്ഞ ലെയറിനെ കോപ്പി ചെയ്ത് ത്രീ ആക്കി മാറ്റിയാൽ മതി എഡിറ്റ് ചെയ്തിട്ട്. ഓക്കെ, അപ്പോൾ അത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഞാനിതിൽ ഫുട് പ്രിൻ്റ് ലൈന് കാണിച്ചിട്ടുണ്ട്. ബ്ലോക്ക് ടു ആയിട്ട് എക്സിസ്റ്റിംഗ് ബിൽഡിങ്ങിൻ്റെ ഫുട് പ്രിൻ്റ് ലൈന് കാണിച്ചിട്ടുണ്ട്. ഈ foot print line same, coverage line same ആണ്. അപ്പോൾ കവറേജ് ലൈന് കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ ബ്ലോക്ക് ടുവിൻ്റെ ഷെയ്ഡ് ഓവർഹാങ് അത് കാണിച്ചിട്ടുണ്ട്. ഇതിൽ ഈ ഫുട് പ്രിൻ്റ് ലൈന് മാത്രമേ എക്സിസ്റ്റിംഗ് എന്ന് പറഞ്ഞിട്ട് വരുള്ളൂ കേട്ടോ. കവറേജ് അതുപോലെ ഷെയ്ഡ് ഓവർ ഹാങ് ഇതൊക്കെ ബ്ലോക്ക് ടു ആണ് ഈ എക്സിസ്റ്റിങ്ങിനെ കാണിച്ചിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ ബ്ലോക്ക് ടു എന്ന് മാത്രമേ കാണിക്കുള്ളൂ. എക്സിസ്റ്റിംഗ് ബിൽഡിംഗ് എന്ന് പറഞ്ഞിട്ട് അവിടെ ഷെയ്ഡ് ഓവർ ഹാങ് ഒന്നും കാണിക്കില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ വരയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് നിലവിലുള്ള ഏരിയ, അതായത് മുനിസിപ്പാലിറ്റിയിൽ നമുക്ക് നിലവിൽ ടാക്സ് അടച്ച് വരുന്ന മുനിസിപ്പാലിറ്റി, പഞ്ചായത്ത്, കോർപ്പറേഷനുകളിലൊക്കെ നമ്മൾ നിലവിൽ ടാക്സ് അടച്ച് വരുന്ന ഏരിയ എത്രയാണെന്ന് ഉറപ്പ് വരുത്തുക. അപ്പോൾ ഇത്രയാണ് നമ്മൾ സൈറ്റ് പ്ലാനിനകത്ത് ചെയ്യേണ്ടത്. ഈ ഒരു ഫുട് പ്രിൻ്റ് ലൈന് കാണിക്കുക, അതുപോലെ coverage line, shade over hang ഉണ്ടെങ്കിൽ അത് കാണിക്കുക. അത് കാണിച്ചതിന് ശേഷം ഡിസ്റ്റൻസ് കൊടുക്കുക. ഇത്രയാണ് സൈറ്റ് പ്ലാനിനകത്ത് നമ്മൾ എക്സിസ്റ്റിംഗ് ബിൽഡിങ്ങിൻ്റെ ഡീറ്റെയിൽസ്. പിന്നെ ഈ സെപ്റ്റിക് ടാങ്ക് കാര്യങ്ങളൊക്കെ എക്സിസ്റ്റിംഗ് വരുന്നുണ്ടെങ്കിൽ അത് കൊടുക്കുക. ഇവിടെ ഒരു എക്സിസ്റ്റിംഗ് വെല്ല് വരുന്നുണ്ട്, അതൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇനി ഇത്രയും കാണിച്ചത് കൊണ്ട് കാര്യമുണ്ടോ? ഞാനിതൊന്ന് ജസ്റ്റ് സ്ക്രൂട്ടിനി ചെയ്ത് കാണിക്കാം. ഇവിടെ റിജക്റ്റ് ആവുകയാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് എന്തൊക്കെയാണ് പ്രശ്നങ്ങളെന്ന് നോക്കാം.
കണ്ടോ, എക്സിസ്റ്റിംഗ് ബിൽഡിങ്ങിൻ്റെ, അതായത് ബ്ലോക്ക് ടു ആയിട്ട് കാണിച്ചിട്ടുള്ള ബിൽഡിങ്ങിൻ്റെ ആവറേജ് ഗ്രൗണ്ട് ലെവൽ കാണിച്ചിട്ടില്ല, റൂഫ് ലെവൽ കാണിച്ചിട്ടില്ല, ബിൽഡിംഗ് ഹൈറ്റ് കാണിച്ചിട്ടില്ല, ഒക്യുപ്പൻസി കാണിച്ചിട്ടില്ല. ഇത്രേ ഇവിടെ കാണിച്ചിട്ടുള്ളൂ. ഇനി ബിൽട്ടപ്പ് ഏരിയ കാര്യങ്ങൾ അതൊന്നും ഇവിടെ കാണിക്കില്ല കേട്ടോ. ബിൽട്ടപ്പ് ഏരിയ ലൈന് കാണിച്ചിട്ടില്ല എന്നൊന്നും പറഞ്ഞിട്ട് ഇവിടെ കാണിക്കില്ല. നമ്മൾ ഈ ഒക്യുപ്പൻസി കാണിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ തന്നെ അതും കൂടി മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ ഇവിടെ കണ്ടോ, പ്രൊപ്പോസ്ഡ് ഏരിയ ആൻഡ് ഒക്യുപ്പൻസി എന്ന് പറഞ്ഞിട്ട് പ്രൊപ്പോസ്ഡ് ഏരിയൻ്റെ കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങിൻ്റെ ആ ഒരു ഡീറ്റെയിൽസ് മാത്രമാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളിത് എങ്ങനെയാണ് കാണിക്കേണ്ടത് നോക്കാം. ഞാൻ ഓൾറെഡി വരച്ച് വെച്ചിട്ടുള്ള ലൈന് ഇവിടെ ഒന്ന് കോപ്പി പേസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇതാണ് ഈ ഒരു എക്സിസ്റ്റിംഗ് ബിൽഡിങ്ങിൻ്റെ, അതായത് ബ്ലോക്ക് ടു ബിൽഡിങ്ങിൻ്റെ ബിൽട്ടപ്പ് ഏരിയ ലൈന് വരുന്നത്. അപ്പോൾ നമുക്കതൊന്ന് എക്സിസ്റ്റിംഗ് ബിൽഡിങ്ങിൻ്റെ ബിൽട്ടപ്പ് ഏരിയ ലൈനുമായിട്ട് ലെയറുമായിട്ടൊന്ന് മാച്ച് ചെയ്യാം. എക്സിസ്റ്റിംഗ് ബിൽഡിങ്ങിൻ്റെ ബ്ലോക്ക് ടു ഗ്രൗണ്ട് ഫ്ലോർ ഒന്ന് മാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇത് ഞാൻ പറഞ്ഞു സിംഗിൾ ഫാമിലി റെസിഡൻസ് ആണ്. അപ്പോൾ ഇതിൻ്റെ കളർ കോഡ് മാറ്റി കൊടുക്കണം കേട്ടോ. കളർ കോഡ് ട്വൻറ്റി ഫൈവ് ആക്കി കൊടുക്കണം. അതിനുശേഷം നമുക്ക് ഫ്ലോർ ഏരിയയ്ക്ക് വേണ്ടി ഫുൾ ഡിഡക്ഷൻ, അതായത് പോർച്ച് വരുന്നുണ്ട് എക്സിസ്റ്റിംഗ് ബിൽഡിങ്ങിൽ. ഫുൾ ഡിഡക്ഷനായിട്ട് നമ്മൾ ബ്ലോക്ക് ടുവിൻ്റെ ground floor layer floor area ഡിഡക്ഷനിലാണ് ചെയ്യുന്നത്. അതൊന്ന് മാച്ച് ചെയ്ത് കൊടുക്കുക പോർച്ച് വരുന്ന ഏരിയയ്ക്ക്. അപ്പം തന്നെ നമ്മൾ കളർ കോഡ് ഒന്ന് മാറ്റി കൊടുക്കുക കേട്ടോ. ഇത് കഴിഞ്ഞാൽ ഞാൻ ഈ ഒരു ലൈൻ എന്താണെന്ന് ഇപ്പോൾ പറയുന്നില്ല. ഇത് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാനുള്ളത് ഫസ്റ്റ് ഫ്ലോറിൻ്റെ ഏരിയ. അപ്പോൾ നമ്മൾ ചെയ്ത അതേ രീതിയിൽ എക്സിസ്റ്റിംഗ് ബിൽഡിങ്ങിൻ്റെ block two built up area ലെയറിൽ പോയിട്ട് ഫസ്റ്റ് ഫ്ലോർ ലെയർ ഒന്ന് മാച്ച് ചെയ്ത് കൊടുക്കാം. അതും അപ്പം തന്നെ നമ്മൾ കളർ കോഡൊന്ന് മാറ്റി കൊടുക്കാം. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് ഇത്രയും ഏരിയ സൈറ്റിൽ അളന്നിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് നമ്മളുടെ റവന്യൂ ഡീറ്റെയിൽസ് പ്രകാരം നമ്മൾ ടാക്സ് അടച്ച് വരുന്ന ഏരിയ തന്നെയാണോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. ഇപ്പോൾ ഉദാഹരണത്തിന് ഇത്രയും ഏരിയ നിങ്ങൾ അഡീഷണലായിട്ട് ഉണ്ടാക്കിയതാണെങ്കിൽ ഈ ഒരു ഏരിയ മാത്രമേ ആദ്യം ഉള്ളൂ. പഞ്ചായത്തിൽ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റികളിലൊക്കെ ടാക്സ് അടച്ച് വരുന്ന ഒരു ഏരിയ ഇത്രയാണ്. ഈ ഒരു ഏരിയയും കൂടി സൈറ്റ് അളന്നപ്പോൾ നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഈ ഏരിയ റെഗുലറൈസ് ചെയ്തിട്ട് മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഇതുപോലെ ഔട്ട്ലൈനും എക്സിസ്റ്റിംഗ് ബിൽഡിങ്ങിൻ്റെ ഡീറ്റെയിൽസ് കാണിച്ച ഔട്ട്ലൈനും ഒന്നും കാണിച്ചുകൊണ്ട് ഒരു കാര്യമില്ല. എക്സിസ്റ്റിംഗ് ബിൽഡിങ്ങിൻ്റെ ഫുട് പ്രിൻ്റ് ഒന്നും കാണിക്കാനും പാടില്ല, കാരണം അതിൽ റെഗുലറൈസേഷൻ്റെ ലെയർ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ പ്ലാനും സെക്ഷനും എല്ലാം എലിവേഷനൊക്കെ വരച്ചിട്ട് തന്നെ മുന്നോട്ട് പോകണം കേട്ടോ. അപ്പോൾ ഈ ഒരു സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മുനിസിപ്പാലിറ്റിയിൽ ഗ്രൗണ്ട് ഫ്ലോർ ഏരിയ അതുപോലെ ഫസ്റ്റ് ഫ്ലോർ ഏരിയ ഒക്കെ ചെക്ക് ചെയ്ത് കൃത്യമായി ഉറപ്പ് വരുത്തിയിട്ടാണ് ഈ ഒരു ബിൽട്ടപ്പ് ഏരിയ ലൈൻ വരച്ചിട്ടുള്ളത്. സൈറ്റിലുള്ളതും ഇതേ രീതിയിലാണ്. അപ്പോൾ അത് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഞാൻ ഗ്രൗണ്ട് ഫ്ലോർ ലൈന് വരച്ചിട്ടുണ്ട്. പോർച്ചിൻ്റെ ലൈന് ഫ്ലോർ ഏരിയയിൽ നിന്നും ഡിഡക്റ്റ് ചെയ്യാൻ വേണ്ടി അത് വരച്ചിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോർ ലൈന് വരച്ചിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് സ്ക്രൂട്ടിനൈസ് ചെയ്ത് നോക്കാം. ഇപ്പോഴും റിജക്റ്റായി വന്നിട്ടുണ്ട്. ഇപ്പോൾ അതിൽ കാണിക്കുന്ന പ്രശ്നം എന്താണെന്ന് നോക്കാം. ബ്ലോക്ക് ടുവിൻ്റെ average ground level roof level നമ്മൾ വരച്ചിട്ടില്ല, അതുമായിട്ട് ബന്ധപ്പെട്ട ഹൈറ്റും കാണിക്കുന്നില്ല എന്ന് പറയുന്നത്. ഏരിയ വന്നിട്ടുണ്ടോ നോക്കാം. ഇവിടെ കണ്ടോ, എക്സിസ്റ്റിംഗ് ഏരിയ കൃത്യമായി വന്നിട്ടുണ്ട്. ടോട്ടൽ ഏരിയയാണ് ഇവിടെ കാണിക്കുക. അതുപോലെ പ്രപ്പോസ്ഡ് ഏരിയ, ടോട്ടൽ ഏരിയ ഇവിടെ കാണിക്കും. നമ്മൾ താഴേക്ക് പോയി കഴിഞ്ഞാൽ ബ്ലോക്ക് ടു ആയിട്ടാണ് നമ്മൾ എക്സിസ്റ്റിംഗ് ബിൽഡിംഗ് കാണിച്ചിട്ടുള്ളത്. കണ്ടോ, block two existing area and occupancy എന്ന് പറഞ്ഞിട്ട് ഇവിടെ കൃത്യമായിട്ട് വന്നിട്ടുണ്ട്. Occupancy A one single family dwelling unit എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. ഗ്രൗണ്ട് ഫ്ലോർ ഫസ്റ്റ് ഫ്ലോറിൻ്റെ ഏരിയ കൃത്യമായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ചെയ്യാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലെവൽസ്, അതായത് ഗ്രൗണ്ട് ലെവൽ റൂഫ് ലെവൽ കാണിക്കുക എന്നുള്ളതാണ്. ബിൽഡിങ്ങിൻ്റെ ഹൈറ്റിനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ലെവൽസ് മാർക്ക് ചെയ്യുന്നത്. ഇവിടെ നമുക്ക് ഈ ബിൽഡിങ്ങിൻ്റെ ഹൈറ്റ് കുറച്ച് കൂടുതലുണ്ട്, ഒൻപത് പോയിൻറ്റ് പൂജ്യം ആറാണ് ഹൈറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ലൈൻ ഉപയോഗിച്ച് നമ്മൾ വരയ്ക്കുക. അതിന് ഒൻപത് പോയിൻറ്റ് പൂജ്യം ആറ് വെച്ച് ഞാനൊന്ന് ഓഫ്സെറ്റ് ചെയ്യുന്നുണ്ട്. ഓഫ്സെറ്റ് ചെയ്തതിന് ശേഷം ഞാൻ ബ്ലോക്ക് ടുവിൻ്റെ ഗ്രൗണ്ട് ലെവലും റൂഫ് ലെവലും ഒന്ന് കോപ്പി ചെയ്ത് ഡ്രോയിങ്ങിലേക്ക് പേസ്റ്റ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഗ്രൗണ്ട് ലെവൽ മാച്ച് ചെയ്ത് കൊടുക്കുക, റൂഫ് ലെവൽ മാച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആവറേജ് ഗ്രൗണ്ട് ലെവലും റൂഫ് ലെവലും മാച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു ലൈന് കാണിച്ചിട്ടുള്ളത് കിച്ചൺ കിച്ചണിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഏരിയ മാർക്ക് ചെയ്ത് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ അത് നമ്മൾ കൃത്യമായിട്ട് ഒന്ന് മാച്ച് ചെയ്ത് കൊടുക്കാം. ബ്ലോക്ക് ടുവിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ കിച്ചണാണ്, അതൊന്ന് മാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത്രയും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊന്ന് സ്ക്രൂട്ടിനി ചെക്ക് ചെയ്ത് നോക്കാം.
കണ്ടോ, ഇവിടെ കൃത്യമായി അക്സെപ്റ്റായി വന്നിട്ടുണ്ട്. ഏരിയ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ ഉറപ്പ് വരുത്തിയിട്ട് വേണം കേട്ടോ നമ്മൾ ആപ്ലിക്കേഷനിലേക്ക് കടക്കാൻ. നമ്മൾ ഇപ്പോൾ ഇവിടെ ചെയ്ത് വെച്ചത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ വന്നു കഴിഞ്ഞാൽ പലരും എനിക്കിപ്പോൾ ഡ്രോയിങ് അയച്ചു തരുന്നവർ എക്സിസ്റ്റിംഗ് ബിൽഡിങ്ങിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും കാണിക്കുന്നില്ല എന്ന് പറഞ്ഞ് അയച്ചു തരുന്നവർ ഫുട് പ്രിൻ്റ് ലൈന് പോലും വരച്ചിട്ടുണ്ടാവില്ല. കാരണം ഫുട് പ്രിൻ്റ് ലൈന് വരയ്ക്കുമ്പോൾ ബിൽട്ടപ്പ് ഏരിയ ലൈന് കാണിക്കാൻ പറഞ്ഞ എറർ കാണിക്കും. അപ്പോൾ ഇവർ ഫുട് പ്രിൻ്റ് ലൈന് ഡിലീറ്റ് ചെയ്യുമ്പോൾ ആ എറർ അങ്ങോട്ട് പോകും. അപ്പോൾ അത് നമ്മൾ കൊണ്ടുപോയിട്ട് ആപ്ലിക്കേഷനിൽ സബ്മിറ്റ് ചെയ്യാൻ നോക്കി കഴിഞ്ഞാൽ അതൊക്കെ പ്രശ്നമാണ്. അപ്പോൾ ഇതാണ് ശരിയായ രീതി എന്ന് ഇനിയെങ്കിലും മനസ്സിലാക്കി എല്ലാവരും കൃത്യമായിട്ട് വരയ്ക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.